ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോയ്ക്കുള്ള കുറച്ച് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ആ കമൻറ്റിനുള്ള മറുപടിയുമായിട്ടാണ്. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, മെയ്റ്റുമാരായ ആളുകൾക്ക് ഫോൺ വാങ്ങിക്കൊടുക്കണോ, അതുപോലെ റീചാർജ് ചെയ്ത് കൊടുക്കണമോ, മസ്റ്റോൾ വാങ്ങാൻ പോകുന്നതിനും അതുപോലെ കൊണ്ടു കൊടുക്കാൻ പോകുന്നതിനും പൈസ കൊടുക്കണമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഇത് പറയുകയാണെങ്കിൽ, തൊഴിലാളികളായ നിങ്ങളുടെ അറ്റൻഡൻസ് എടുക്കുന്നതിന് മെയ്റ്റിന് ആൻഡ്രോയിഡ് വേർഷൻ 10-ൽ കൂടിയ ഫോൺ വേണം. ആൻഡ്രോയിഡ് 10-ൽ താഴെയുള്ള ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ NMS working correct ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫോൺ മാറ്റി വാങ്ങേണ്ടതുണ്ടാവും. അപ്പോൾ അതിന് കഴിവില്ലാത്ത ചില മേറ്റുമാരുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ളിടത്തോളം ചില സൈറ്റുകളിലെല്ലാം കണ്ടുവരാറുണ്ട്, തൊഴിലാളികൾ എല്ലാവരും കൂടി ചേർന്ന് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ മെയ്റ്റിന് 700 രൂപ കൂലിയുണ്ട്. ഏകദേശം 30 തൊഴിൽ ദിനത്തിനുള്ള കൂലി 21,000 രൂപ ഒറ്റയടിക്ക് മെയ്റ്റിന് 700 രൂപ കൂലിയിൽ വരുന്നുണ്ട്. അത് റൊട്ടേഷൻ ക്രമത്തിലാണ് വരുന്നത്. ആദ്യത്തെ 12 ദിവസം ഒരു മെയ്റ്റ് ആണെങ്കിൽ പിന്നത്തെ 12 ദിവസം അടുത്ത മെയ്റ്റാണ്. അങ്ങനെ മാറി മാറി മെയ്റ്റിന് 700 രൂപ കൂലി തോതിൽ 30 ദിവസത്തേക്ക് 7 3 21, 21,000 രൂപ കൂലി വരുന്നുണ്ട്. അതിന് പുറമെ 100 ദിവസത്തെ സാധാരണ കൂലിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാനിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന മേറ്റ് എന്നുള്ള നിലക്ക് മേറ്റിന് ഒരു ഫോൺ, പുതിയ ഫോണ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള മേറ്റുമാർക്ക്, ഒരു വാർഡിൽ രണ്ടോ മൂന്നോ മേറ്റുമാരുണ്ടെങ്കിൽ അവർക്കെല്ലാം ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഓരോരുത്തർക്കും യൂസർ ഐഡിയും പാസ്വേഡും വേറെ ഉണ്ടാവും. ആ യൂസർ ഐഡിയും പാസ്വേഡും അതൊന്ന് റീഫ്രഷ് ചെയ്ത് അതിന്റെ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും അടിച്ച് കഴിഞ്ഞിട്ട് പുതിയ OTP വന്നുകൊണ്ട് ഓരോരുത്തരും മാറ്റി മാറ്റി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം മേറ്റുമാരായ ആളുകൾക്ക് നിങ്ങൾ തൊഴിലാളികളെല്ലാ ആയ എല്ലാവരും കൂടി ഒരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ പഞ്ചായത്തുകളിലുള്ള ആവശ്യത്തിന് ചെല്ലുകയാണെങ്കിൽ മേറ്റുമാർക്ക് വേറെ പ്രത്യേകിച്ച് കൂലിയൊന്നുമില്ല. തൊഴിലുറപ്പ് കൂലിയോ അല്ലെങ്കിൽ മേറ്റിനുള്ള ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ള 700 രൂപ കൂലിയോ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പം അതിന് ഒരു പണം അനുവദിക്കണം കൊടുക്കണം എന്നുള്ളതല്ല, അങ്ങനെയൊന്നും ഒരു ഉത്തരവോ ഓർഡറുകളോ നിലവിലില്ല. പക്ഷേ ഒരു കാരുണ്യമെന്നുള്ള നിലക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അതുപോലെ മേറ്റുമാർ വേറെയും കമന്റ് ഉണ്ടായിരുന്നു, മേറ്റുമാർ ഒന്നിലധികം മേറ്റുമാർ, പഴയ മേറ്റുമാരും പുതിയ മേറ്റുമാരും സൈറ്റിലുണ്ട്, അവർ രണ്ട് മേറ്റുമാരായി തന്നെ ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ ഒരു വർക്കിൽ 20 തൊഴിലാളികളിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു മേറ്റിനെ സെമി സ്കിൽഡ് മേറ്റായിട്ട് നിയമിക്കാവുന്നതാണ്. അപ്പോൾ സെമി സ്കിൽഡ് മേറ്റിനെ നിയമിച്ചു കഴിഞ്ഞാൽ 700 രൂപ കൂലി ഉണ്ടാവും. ആ മേറ്റ് മാത്രമേ ആക്ച്വലി ഒരു സൈറ്റിൽ മേറ്റായിട്ടുണ്ടാവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ 41 തൊഴിൽ ദിനം ആവറേജായി വരുന്ന സ്ഥലത്താണെങ്കിൽ രണ്ട് മേറ്റുമാർക്ക് ചുമതല എടുക്കാം. അവർക്ക് ബുക്കിൽ തൊഴിൽ കാർഡിൽ പ്രസന്റ് നൽകലും, ഇനിയിപ്പോൾ മസ്റ്ററോൾ ഇല്ലല്ലോ, NMS ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾ നൽകുന്ന ഡിമാൻഡേഷൻ ഫോം അനുസരിച്ച് ബ്ലോക്കിൽ നിന്നും മസ്റ്ററോൾ ജനറേറ്റ് ചെയ്ത് തരിക എന്നല്ലാതെ മസ്റ്ററോളുകൾ ഉണ്ടാവില്ല. അപ്പോൾ മസ്റ്ററോൾ ഇല്ലാത്ത സംഭവം NMS പ്രകാരം കറക്റ്റ് അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പോകേണ്ടതാണ്. അതുപോലെ ഇതിൻ്റെ ഫോം അനുബന്ധം 1ഉം അനുബന്ധം 2ഉം അനുബന്ധം 3ഉം അനുബന്ധം 4ഉം പഞ്ചായത്തുകളിൽ ഓരോ ആഴ്ചയും തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി മേറ്റുമാർ വരണം. അതിനും മേറ്റുമാർ തന്നെ വഹിക്കുകയോ അല്ലെങ്കിൽ തൊഴിലാളികൾ എല്ലാവരും കൂടി ചേർന്ന് മേറ്റിനെ ചുമതലപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ട ഒത്താശകൾ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും നന്നാവുക. പിന്നെ മറ്റൊരു കമന്റ് ഉണ്ടായിരുന്നത് തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കണമെങ്കിൽ എന്തെല്ലാമാണ് മാനദണ്ഡങ്ങൾ എന്നുള്ളതാണ്. തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കണമെങ്കിൽ ആ ഭൂമി തരിശു ഭൂമിയാണെന്ന് കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കേഷൻ വാങ്ങുക. ഒരു 5 ഏക്കറിൽ താഴെയുള്ള ചെറുകിട നാമമാത്ര കർഷകനാണെങ്കിൽ പിന്നെ ആ ഭൂമി 3 വർഷത്തോളമായി കാട് പിടിച്ച് കിടക്കുകയോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമിയാണെന്നുള്ളതിൻ്റെ രേഖ കൃഷി ഓഫീസറിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കൃഷി ഓഫീസർ സർട്ടിഫൈ ചെയ്ത് തരും. എന്നിട്ട് പിന്നെ അപേക്ഷയും അവിടുത്തെ നികുതി ഷീട്ടും അപേക്ഷയുമായി പഞ്ചായത്ത് ഓഫീസിൽ ഈ കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കേഷൻ മുഖാന്തരം NREGS സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ആ ഭൂമി എസ്റ്റിമേറ്റ് ആക്കി, സെക്യൂറിൽ എസ്റ്റിമേറ്റ് ആക്കി ASും TSും വാങ്ങി നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഈ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മൺവരമ്പ് നിർമ്മാണം, കല്ലുകയ്യാല നിർമ്മാണം, ജൈവവേലി നിർമ്മാണം, മഴക്കുഴി നിർമ്മാണം, അതുപോലെ കാട് വെട്ടാനുണ്ടെങ്കിൽ കാട് വെട്ടുന്ന പ്രീ മെഷർമെൻ്റ് ആയിട്ട് കാട് വെട്ടുന്നതും കാണിക്കാം. ഇനി എന്തെങ്കിലും മഞ്ഞളിന് കൃഷി, അങ്ങനെ കൃഷി തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുകയാണെങ്കിൽ എന്ത് കൃഷിയാണ് അവിടെ നടാൻ ഉദ്ദേശിക്കുന്നത് അതിനുള്ള തടം എടുക്കുന്നത് വരെ അതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഈ വർക്ക് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിലാണ് ചെയ്യേണ്ടത്. ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിൽ എന്ന് പറഞ്ഞാൽ അതിൽ ആ കർഷകനായിട്ടുള്ള ആളുകൾ, ചെറുകിട നാമമാത്ര കർഷകൻ എന്നാണ് പറയുന്നത്, കർഷകരുടെ ഭൂമിയിലാണ് ഇത് ചെയ്യുക. അല്ലെങ്കിൽ കാറ്റഗറി ബിയിൽ പെടുന്ന ആളുകളുണ്ട്, SC ST വിഭാഗങ്ങൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത് ചെയ്യുക. ഒരിക്കലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെയോ മറ്റുള്ളവരുടെയോ സൈറ്റിൽ ഇനി വർക്ക് എടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചെറുകിട നാമമാത്ര കർഷകൻ്റെ ഭൂമിയിലാണെങ്കിൽ അയാൾ ആ പണിക്ക് ഇറങ്ങുന്ന ആളും കൂടി ആയിരിക്കണം. അങ്ങനെ വർക്ക് ചെയ്യുകയാണെങ്കിൽ തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കാം. അതിൽ കാട് വെട്ടുന്ന പണിയുണ്ട്. അതുപോലെ കല്ലുകൾ പെറുക്കി കല്ല് കയ്യാലെ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാം. മഴക്കുഴി വേണമെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, ഒരു പ്രദേശം മൊത്തമായിട്ട് തരിശായി കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ തെങ്ങ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തെങ്ങിനുള്ള കുഴികൾ എടുക്കാം. അതുപോലെ കവുങ്ങ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കവുങ്ങിനുള്ള കുഴികൾ എടുക്കാം. ചെറിയ ചെറിയ കുഴികൾ എടുക്കുന്നതിനുള്ള ഡാറ്റ വരെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശത്തെ മൊത്തമായിട്ട് കൾട്ടിവേഷൻ ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വർക്കുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആ പ്രദേശത്ത് ചെയ്യാവുന്നതാണ്. മറ്റുള്ളൊരു മാനദണ്ഡം, ഇതിൽ 2 ലക്ഷമോ ഒരു SC ST general വിഭാഗങ്ങൾക്ക് ഓരോ സൈറ്റിലും വർക്ക് എടുക്കുന്നതിന് ഇത്ര രൂപ ചെലവഴിക്കാമെന്നുണ്ട്. അതിൻ്റെ നിബന്ധനകൾ മാറി മാറി വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം 2 ലക്ഷം രൂപ വരെയാണ് ഒരാളുടെ സ്ഥലത്ത് സാധാരണ വർക്കിന് എടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇത് മുന്നേ ഉണ്ടായിരുന്നത് SC വിഭാഗത്തിൽ ST വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 6 ലക്ഷം വരെയും SC വിഭാഗത്തിൽ 5 ലക്ഷം വരെയും ജനറൽ വിഭാഗത്തിൽ 4 ലക്ഷം രൂപ വരെയും ചെയ്യാമെന്നായിരുന്നു. ഇപ്പോൾ അത് ഏകദേശമായി കാണുന്നത് 2 ലക്ഷം രൂപ വരെ ചെയ്യാവുന്ന വർക്കുകളാക്കിയിട്ടാണ് കാണുന്നത്. അപ്പോൾ മറ്റൊരു കമന്റ് ഉണ്ടായിരുന്നു NMSനെ കുറിച്ചാണ്. ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. NMS ഇപ്പോൾ കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, രണ്ടാം സെക്കൻഡ് സ്റ്റേജ് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, NMS ആപ്പിന്റെ വേർഷൻ മാറിയതും എല്ലാം കൂടെ ആയിട്ട് ഇപ്പോൾ ആഫ്റ്റർനൂൺ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ആ സമയത്ത് OTP ചോദിക്കുന്നു, OTP വരുന്നില്ല എന്നെല്ലാം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് പൊതുവെ ആപ്പ് പുതുതായിട്ട് ചെയ്ത സമയത്ത് പല പ്രശ്നങ്ങളുമുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫസ്റ്റ് രാവിലെ മോർണിംഗ് ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്, ആഫ്റ്റർനൂൺ ഫോട്ടോ അപ്ലോഡ് ആക്കാൻ പറ്റാത്ത പല വിഷയങ്ങളും ഓരോരോ സൈറ്റിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ അപ്പോൾ ബ്ലോക്കിനെയും അതുപോലെ ജില്ലയെയും അറിയിക്കുന്നുണ്ട്. ആ മുറയ്ക്ക് അതിനുള്ള പരിഹാരം ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വേർഷൻ 3.3.0 എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ്. അതുപോലെ ആ ആപ്പും ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഓരോരോ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പുതിയ ആപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ വേർഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തുകളിൽ നിന്നും ഓവർസിയർമാരോ എഇമാരോ അയച്ചു തരുന്ന അല്ലെങ്കിൽ AITമാരോ അയച്ചു തരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ സോഫ്റ്റ്വെയർ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ പ്ലേ സ്റ്റോറിൽ അത് വർക്കബിൾ ആയിട്ടുള്ള ഒന്നായി മാറുന്നില്ല. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ പഞ്ചായത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചിരുന്ന APK file download ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക. പിന്നെ പറയാനുള്ളത്, ഇത് ചെയ്യുന്ന സമയത്ത് ഫോണിന്റെ ആദ്യമുള്ള ആപ്പ് ഉണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. OTP സെൻഡായി വരും. OTP പല സമയങ്ങളിലും ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, OTP ചില സമയത്ത് സെൻഡായി വരാറില്ല. അപ്പോഴാണ് പ്രശ്നങ്ങൾ, ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, NMS ചെയ്യാൻ പറ്റുന്നില്ല, ആഫ്റ്റർനൂൺ ഫോട്ടോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ രാവിലെ തന്നെ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ ഈ ആപ്പിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പിൽ നിന്നും ലോഗൗട്ട് ഒരിക്കലും ചെയ്യരുത്. ബാക്ക് അടിച്ചിട്ട് ഓഫാക്കി വെക്കുക എന്നല്ലാതെ ലോഗൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ രാവിലെ ചെയ്യുന്ന അതേ പ്രവൃത്തി ചെയ്തതിന് ശേഷം 4 മണിക്കൂർ കഴിഞ്ഞെങ്കിലേ സെക്കൻഡ് സ്റ്റേജ് ഫോട്ടോ അപ്ലോഡ് ആവുകയുള്ളൂ. അപ്പോൾ NMS എടുക്കുന്നതിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ രാവിലെ ആപ്പിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലോഗൗട്ട് ഒരിക്കലും കൊടുക്കരുത്. ബാക്ക് അടിച്ച് ഫോൺ വെക്കുക എന്നല്ലാതെ ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും OTP send ചെയ്യുന്നവർക്ക് മുറയ്ക്ക് നിങ്ങളുടെ മസ്റ്ററോൾ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ടിക്കിംഗ് രാവിലെ ചെയ്യുന്ന പണികളാണ് വരിക. പിന്നെ 4 മണിക്കൂർ കഴിഞ്ഞെങ്കിലോ നിങ്ങൾക്ക് സെക്കൻഡ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് ഫോട്ടോയും ഏകദേശം നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വരും. അപ്പോൾ ഒരിക്കലും ലോഗൗട്ട് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.